Hello, good morning. ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കിച്ചണൊക്കെ കിടക്കുന്ന കോലം കണ്ടാൽ നിങ്ങളുടെ മുഴുവൻ ബോധം പോകും. കണ്ടോ, ഇന്ന് ഫുൾ പണിയാണ്. കാരണം ചേച്ചി ഇവിടെ ക്ലീൻ ചെയ്യാൻ വന്നിട്ടുണ്ട്. എന്നെ വല്ലപ്പോഴും സഹായിക്കാനായിട്ട് ചേച്ചി വരുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചി ക്ലീൻ ചെയ്യാൻ വന്നിട്ടുണ്ട്. എനിക്ക് ഇന്നലത്തെ ചോറ്, വൻപയർ തോരനൊക്കെ ഉണ്ട്. പിന്നെ മീൻകാരൻ വരുമ്പോഴേക്കും ഇന്നെനിക്ക് മീൻ വാങ്ങാൻ പറ്റിയില്ല. സോ ഞാൻ സ്കൂട്ടർ എടുത്ത് പോയിട്ട് അപ്പുറത്തുനിന്ന് ആഗോലി വാങ്ങിയിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരണ്ടിയതുള്ളതുകൊണ്ട് ആ പരിപാടിയില്ല. ഇന്ന് പള്ളിയിലെ അച്ഛന്മാർക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി എന്താ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇന്ന് വട്ടയപ്പവും വെള്ളയപ്പവുമാണ് കേട്ടോ. ആകെ ഒരച്ഛനേ ഉള്ളൂ. കാരണം ഇന്ന് വന്ന അച്ഛനല്ല നാളെ വരുന്നത്. അതുകൊണ്ട് ഒരേ സാധനങ്ങൾ ദിവസം ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, അപ്പം മതി എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ നാളത്തേക്ക് ഞാൻ തേങ്ങാവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് ഈസ്റ്റും പഞ്ചസാരയും ഞാൻ ഇട്ട് വെക്കും. അപ്പോൾ നാളത്തേക്കുള്ള നാളെയും കൂടെ കൊടുത്താൽ മതി. പിന്നെ ഇന്നലത്തെ വൻപയർ ബാക്കിയുണ്ട്, ചോറ് ബാക്കിയുണ്ട്. സോ എനിക്കിന്ന് മീനും, ഇത് ഞാൻ വെല്ലം ഒരുക്കിയത് കേട്ടോ രാവിലെ തന്നെ, മീനും അതുപോലെ തന്നെ രസം ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. രസമാകുമ്പോൾ കഴിക്കാൻ നല്ല രസമായിരിക്കുമല്ലോ, മീനിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. രാവിലെ ഞാൻ ത്രേസി ചേച്ചിക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തപ്പോൾ ത്രേസി ചേച്ചി ഇത്രയും കഴിക്കില്ല എന്ന് പറഞ്ഞാൽ ബാക്കി എനിക്ക് വെച്ചതാണ്. എന്തായാലും ഞാൻ നൂഡിൽസ് കഴിക്കില്ല. ഞാൻ എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും അടിച്ചു കുടിക്കണം. പിന്നെ ചോറാകുമ്പോൾ അതെടുത്ത് കഴിക്കണം. ഞാൻ ത്രേസി ചേച്ചിക്ക് രാവിലെ തന്നെ റംബൂട്ടാനൊക്കെ പൊളിച്ചു കൊടുത്തതാണ്. ഓക്കെ, ചേച്ചി എനിക്ക് രാവിലെ തേങ്ങ പൊട്ടിച്ചു തന്നു. ഇതിന് ചിരകി എടുത്ത് വെക്കണം. തേങ്ങാ വെള്ളത്തിന് വേണ്ടി മാത്രം പൊട്ടിച്ചതാണ് കേട്ടോ അത്. കാരണം എനിക്ക് തേങ്ങ ചിരവിയത് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. ഫുള്ള് ക്ലീനിങ് വെച്ചാൽ ഇന്ന് ക്ലീനിങ്ങിൻ്റെ കളിയാണ്. ചേച്ചി ഇന്നെല്ലാം ക്ലീൻ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ എന്തായാലും കിച്ചണിലെ പണികളുണ്ട്, ഇഷ്ടം പോലെ പണികളുണ്ട്. ഇന്ന് മഷ്റൂമും അതുപോലെ തന്നെ ഗ്രീൻ പീസും ക്യാരറ്റ് ഒക്കെ ഇട്ടൊരു വെജിറ്റബിൾ കുറുമയാട്ടോ വെക്കുന്നത്. അപ്പം പരിപാടി വേഗം കഴിയും. എല്ലാം കൂടി ഇട്ടൊരു വെജിറ്റബിൾ കുറുമ വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം എല്ലാ പണിയും കൂടെ ഞാൻ വേഗം വേഗം സെറ്റാക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കും തലയ്ക്കൊക്കെ നമുക്കിന്നിങ്ങനെ കാണാം. കോളിഫ്ലവർ ഉണ്ട്. വെജിറ്റബിൾ കുറുമയ്ക്കകത്ത് കോളിഫ്ലവർ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇന്നലെ പൊട്ടിച്ച തേങ്ങ ഇതൊക്കെ കൂടെ ഒന്ന് ത്രേസി ചേച്ചിയോട് ചിരണ്ടി തരുമോ എന്ന് ചോദിച്ചു നോക്കാം. ചിരണ്ടി തരുമോ എന്ന് എനിക്കറിയില്ല. എനിക്കാണെങ്കിൽ ഒരു കൈ ഭയങ്കര വേദനയാണ്, കൈൻ്റെ കുഴ. അന്ന് എനിക്ക് ചിരണ്ടാൻ എന്തായാലും വയ്യ. ചേച്ചിയോട് പറഞ്ഞാൽ ചേച്ചി തരുവി തരും. പിന്നെ ചേച്ചി ഇന്ന് ഇതൊക്കെ പൊടിയെന്ന് വെച്ചാൽ ഇവിടുത്തെ മാറ്റുകളൊക്കെ എടുത്തോണ്ടാണ്. എനിക്ക് ഈ ആസ്മേൻ്റെ അസുഖം ഉള്ളതുകൊണ്ട്, ഞാനൊരു അസുഖക്കാരി ആയതുകൊണ്ട് എനിക്കെന്താ പറയുക, മാറ്റൊന്നും കുടഞ്ഞടിച്ചു വാരി തുടയ്ക്കാൻ എനിക്ക് പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് വല്ലപ്പോഴും ചേച്ചീനെ വിളിക്കുന്നത്. മാസത്തിലൊരിക്കലും അങ്ങനെയൊക്കെ വിളിക്കാറുള്ളൂ. ആദ്യമൊക്കെ ഞാൻ ആഴ്ചയിൽ ആഴ്ചയിലൊക്കെ വിളിക്കുമായിരുന്നു. ഇപ്പം ഇനി ആവശ്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ജോൺസേട്ടേ ചെയ്തു തരും. പിന്നെ ചക്കരയുള്ളപ്പോൾ എനിക്ക് ആരെയും വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ചക്കരമുത്ത് ഡെയിലി അടിച്ചു വാരി തുടയ്ക്കും. ഓക്കെ, അപ്പം ഇന്നത്തെ പരിപാടികളിലേക്ക് കിടക്കട്ടെ കേട്ടോ. വർത്താനം പറഞ്ഞാൽ ഒരു പണിയാവില്ല. അപ്പം ഞാൻ പണീൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമുക്കിങ്ങനെ സംസാരിക്കാമേ. കാരണം ഇന്ന് അത്യാവശ്യം മഴക്കാറുണ്ട്. ഞാൻ ഇപ്പോൾ സ്കൂട്ടർ എടുത്ത് പോയിട്ട് മീനൊക്കെ വാങ്ങിയിട്ട് വന്നേ കണ്ടോ. പിന്നെ ഈ ബാക്കൊക്കെ അടിച്ച് തുടയ്ക്കണം. എല്ലാം കൊണ്ടും പണിയാണെന്ന്.
എന്തേ ടേസ്റ്റ് ആയില്ല?
അത്ര വലിയ
ചേച്ചി പറയും വലിയ ടേസ്റ്റ് ആയില്ല. വെജിറ്റബിൾ കുറുമ ഇങ്ങനെ വെള്ള നിറത്തിൽ വരാനൊക്കെ ഒത്തിരി പൊടിക്കൈകളുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ പിന്നീട് സമയം കിട്ടുമ്പോൾ പറഞ്ഞുതരാം. ഇതിനകത്ത് ഞാൻ കൂണിട്ടിട്ടുണ്ട്, കോളിഫ്ലവർ, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പിന്നെ ഗ്രീൻ പീസ് കുറച്ച് വേവിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മറ്റേ ആ ഗ്രീൻ പീസില്ലേ പച്ചക്ക് കിട്ടുന്ന മട്ടർ എന്ന് പറയില്ലേ, ആ സാധനം കിട്ടിയാൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അതൊന്നും ഇപ്പം എനിക്ക് പോയി വാങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ചേച്ചി. ഇത് ഞാൻ മീൻ വറക്കാനിട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. ഇത് നമ്മുടെ ചേച്ചി. ചേച്ചിയുടെ മോന് ഒരു പെണ്ണിനെ നോക്കുന്നുണ്ട്. 30 വയസ്സ് പ്രായമുണ്ട്. ഒരു സാമ്പത്തികവും വേണ്ട, അനാഥ പെൺകുട്ടിയെങ്കിൽ അത്രയും നല്ലത് എന്നാണ് പറയുന്നത്. അത്രയും തീരെ സാമ്പത്തികവുമില്ല, അനാഥ കുട്ടികളാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ വിവാഹത്തിന് താല്പര്യമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ചേച്ചിയുടെ മോന് സാധാരണ ഒരു കുട്ടിയാണ്. എന്താ പറയുക, ഇവിടെ പെട്രോൾ പമ്പിലെ ജീവനക്കാരനാണ്. പിന്നെ ചേച്ചിയാണെങ്കിലും ഇങ്ങനെ പോകുന്ന, എന്നാലും അവർക്ക് നല്ലൊരു വീടുണ്ട്. ഒരു മോള് ഇസ്രായേലിലാണ്. ഒരു മോള് നല്ല മിടുക്കിയായിട്ട് ഇപ്പോൾ പഠിച്ച് എന്താണ് അവള് ഫാഷൻ ഡിസൈനിങ് പഠിച്ച് ജോലി നോക്കുന്നു. ചേച്ചി എനിക്ക് തേങ്ങ ചിരണ്ടി തന്നു കേട്ടോ. അപ്പം ആർക്കെങ്കിലും അനാഥാലയത്തിൽ നിന്നാണെങ്കിലും കുഴപ്പമില്ലെന്ന് ചേച്ചി പറഞ്ഞാൽ സ്ത്രീധനം ഒരു സാധനവും വേണ്ട, അത്യാവശ്യം നല്ല ജീവിക്കാൻ നല്ല സാഹചര്യം ഉണ്ട് കേട്ടോ. ചേച്ചി വീട് പണി എടുക്കുന്നതൊന്നും നോക്കണ്ട. ചേച്ചി ഇങ്ങനെ വീട്ടിൽ ആദ്യം തൊട്ടേ ചെയ്തൊരു ജോലി ആയതുകൊണ്ട് ചെയ്യുന്നതാണ്. ഇവിടെ വീട് പണിക്ക് എന്ന് പറഞ്ഞാൽ ചേച്ചി വരുന്നത് എന്നെ ഇങ്ങനെ സഹായിക്കാൻ എന്നുള്ളതിലാണ്. അപ്പം ആരെങ്കിലും കുടുംബത്തിലുള്ള കുട്ടികളുണ്ടെങ്കിൽ, പാവപ്പെട്ട വീട്ടിലെ കുട്ടികളുണ്ടെങ്കിൽ പഠിപ്പിക്കാൻ വേണമെങ്കിൽ പഠിപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എനിക്കറിയുന്ന കുടുംബമാണ്. താല്പര്യം ഉണ്ടെങ്കിൽ വിവാഹാലോചന ക്ഷണിക്കുന്നു. ഇന്നലത്തെ മീൻപീര ഇനിയിപ്പോൾ ഞാൻ രസം ഉണ്ടാക്കി. ഇനി എനിക്ക് മുട്ട റോസ്റ്റും കൂടെ ഉണ്ടാക്കണം പള്ളിയിലേക്ക്. ഈ നോമ്പായതുകൊണ്ട് മീനും ഇറച്ചിയും പറ്റില്ലല്ലോ, അതാണ് ഭയങ്കര ചതിവായിപ്പോയത്. മീനും ഇറച്ചിയും പറ്റുമെങ്കിൽ ഇപ്പം ഈ വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ കുറുമ റെഡി. മുട്ട റോസ്റ്റ് കൂടെ ഉണ്ടാക്കണം. ദേ മീൻ വറന്നുകൊണ്ടിരിക്കുന്നു. ഭക്ഷണം കഴിക്കണം, നല്ല വിശപ്പുണ്ട്. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. കുക്കറിൽ ഇന്നലത്തെ ചോറ് ഞാൻ തിളപ്പിച്ച് വാർത്ത് വെച്ചിട്ടുണ്ട്. കുറേ വേസ്റ്റ് കളയാനുണ്ട്. ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കിയത് കാരണം കുറേ വേസ്റ്റുകളുണ്ട് കളയാൻ. ദേ ഞങ്ങൾ ചോറുണ്ണാണ് കേട്ടോ. മീൻ്റെ തല, മീൻ്റെ ഉടൽ ഒക്കെ കൂട്ടി നമ്മൾ ചോറുണ്ണുന്നു, ചേച്ചി ഞാനും കൂടെ. ചോറുണ്ടിട്ട് ഇനി അടുത്ത പരിപാടികളുള്ളൂ. ഞാൻ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ് നടു നിവർത്താന്ന് ഓർത്ത് ഈ സോഫയിൽ വന്നിരുന്നതും കോളിംഗ് ബെല്ലടിക്കുന്ന എൻ്റെ നെഞ്ച് കിട്ട് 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 കിട്ടുന്നായിട്ടോ. ആരാ എന്താന്ന് കാരണം കഴുത്തിൽ കുറേ ടാഗ് ഇട്ട് കുറേ ഉദ്യോഗസ്ഥന്മാർ വന്ന്. കാരണം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ലോൺ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തിരിച്ചടവിന് വേണ്ടി ബാങ്കിൽ നിന്ന് കുറേ ദിവസമായി എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ദൈവമേ ഇനി ബാങ്കിൽ നിന്ന് അതിനു വേണ്ടി വന്നതായിരിക്കുന്നു, കാരണം ബാങ്കിൻ്റെ ടാഗാണ്. പേടിച്ച് ചെന്ന് വാതിൽ തുറന്നു കിടക്കായിരുന്നു ഓൾറെഡി രജിസ്ട്രേഷൻ കാരണം. നോക്കുമ്പോൾ ഭാഗ്യം അവർ ഓണം സെലിബ്രേഷൻ്റെ എന്താ പറയുക വെറുതെ ഇൻവിറ്റേഷൻ കൊണ്ട് തരാൻ വന്നു കഴിഞ്ഞാൽ ശരിക്കും പേടിച്ചു. കാരണം ജോൺസേട്ടൻ വരാറായി. ഞാൻ ഇതിനു മുമ്പ് മുദ്രാ ലോൺ എടുത്തിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് അടയ്ക്കുന്നുണ്ട്. കോവിഡിൻ്റെ ടൈമിലുള്ള കുറച്ച് ഡ്യൂ ഉണ്ട്. ഞാനൊരു ചേച്ചിക്ക് ഞങ്ങളുടെ ഒരു ഷോപ്പ് തുടങ്ങിയതാണ്. അപ്പോൾ ആ ഡ്യൂ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പേടിച്ചു. ആ ഡ്യൂവിൻ്റെ മേലെ ബാങ്കിൽ നിന്ന് ജോൺസേട്ടൻ വരാറായി ദൈവമേ. അങ്ങനെ പിന്നെ ജോൺസേട്ടൻ കൊല്ലു എന്നെ.
കുറേ കോൾ വരുന്നുണ്ട്, നോക്കട്ടെ. എനിക്ക് ബാങ്കിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് ആരാ ജോൺസേട്ടനോട് തുറക്കാൻ പറഞ്ഞേ?
ഫ്ലാസ്കല്ല, വാട്ടർ ബോട്ടിലാ.
കാണിച്ചേ. ആരാ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ സാധനം തുറക്കാൻ പറഞ്ഞേ? ഫ്ലാസ്കാണല്ലോ.
ഫ്ലാസ്കല്ല, വാട്ടർ ബോട്ടിലാ.
ചൂട് നിൽക്കും. മിൽട്ടൻ്റെ ഇതിൽ നല്ല സാധനമായിട്ടോ കിട്ടിയത്. അതും അതാ ഒരു ഇൻവിറ്റേഷൻ, ഒരു അല്ല ഒരു ആശംസാ കാർഡും ഉണ്ട്, ഓണാശംസാ കാർഡ്. ത്രേസ്യ ചേച്ചി ഫുൾ പണിയില്ല, മുറ്റമൊക്കെ വൃത്തിയാക്കുന്നത്. ഞാനൊന്ന് നടു നിവർത്തിയതാണ്. ചോറ് തരട്ടെ? ഞാനെല്ലാം വൃത്തിയാക്കിയിട്ടോ. ഇനി എൻ്റെ അപ്പത്തിൻ്റെ മാവ് പുളിച്ചോ ഇല്ലയോ?
അതൊക്കെ ഇട്ട് കൊടുക്കണ്ട.
ഞാനിവിടെ എന്തുണ്ടെങ്കിലും ഉണ്ടല്ലോ, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ എടുത്തു കൊടുക്കും. അതുകൊണ്ട് ജോൺസേട്ടെ പറയുന്നത് ഇനി ഇതാർക്കും എടുത്തു കൊടുക്കണ്ടെന്ന്. എല്ലാം ഞാൻ കൊടുക്കും. എൻ്റെ അപ്പത്തിൻ്റെ മാവെന്തായി നോക്കട്ടെ. ഇന്നലെ ഇതിങ്ങനെ പൊതച്ച് പൊന്തിയായിരുന്നു, ഇന്നിത്ര പതച്ചു. ഇത് ഏലക്കായ കേട്ടോ ഈ കാണുന്നത്.
ഇതിനെ കുറച്ച് ഇതിനെ ഒഴിക്ക്, മറ്റേ തേങ്ങ വെള്ളം.
തേങ്ങാവെള്ളമൊക്കെ ഒഴിച്ചതാ. ഇതാ ഇത്, അയ്യോ ഇത് പതച്ച് പൊന്തി.
ഉം.
ഇപ്പുറത്തത് പതച്ച് പൊന്തി, ഇത് പതച്ച് പൊന്തിയില്ല. ഞാൻ ഇപ്പം ഇത്തിരി ഈസ്റ്റില്ല, അപ്പം റെഡിയാവും. ജോൺസേട്ടാക്കിയുള്ള മീനൊന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യും, ഒന്ന് ചൂടാക്കി വെക്കും, എന്നിട്ടൊന്നും കൂടെ മൊരിച്ചിട്ട് വേണം കൊടുക്കാൻ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി വന്ന് പോയി, ജോൺസേട്ടായി വന്ന് ചോറുണ്ട് പോയി. അപ്പോൾ ചേച്ചി എനിക്കൊരു നല്ല ഉഗ്രം പണി തന്നിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി മാറ്റൊക്കെ എടുത്ത് അകത്തിടാൻ മറന്നുപോയി. ഇപ്പോൾ ചേച്ചി എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, ഞാൻ മാറ്റൊന്നും എടുത്ത് അകത്തിട്ടിട്ടില്ല, മറന്നുപോയി, നീ ഒന്ന് എടുത്തിടണേന്ന്. അപ്പോൾ അതെനിക്കൊരു ഇരട്ടി പണിയാട്ടോ സത്യം പറഞ്ഞാൽ. ഇതെനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണിയാണ് ഈ മാറ്റ് എടുത്തിടല്. എന്നെ ഒറ്റയ്ക്ക് നല്ല കനമുള്ള സാധനം, അതും ജോൺസേട്ടായി കാണണ്ട, ജോൺസേട്ടായിൻ്റെ ത്രെഡ്മില്ലിൻ്റെ മേലെ കൊണ്ട് വെച്ചേക്കുന്നത് ശരിയാക്കി കളയും ജോൺസേട്ടായി എന്നെ. ഞാൻ ഇതൊക്കെ എടുത്തൊന്ന് വിരിക്കട്ടെ കേട്ടോ. ഞാൻ ഈ അപ്സ്റ്റെയറിൽ കയറില്ല, പിന്നെ വല്ലപ്പോഴും ഉള്ളൂ. ഇതൊക്കെ എടുത്ത് വിരിക്കട്ടെ. എന്നോട് വീടിൻ്റെ അപ്സ്റ്റെയർ കാണിക്കാനൊക്കെ എല്ലാവരും പറയാറുണ്ട്, പക്ഷെ ഞാൻ തന്നെ ഇവിടെ കയറില്ല, ഞാൻ പറഞ്ഞില്ലേ. ഇനി ജോൺസേട്ടൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ഈ ബെഡ്റൂമിൻ്റെ എല്ലാത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ മാറ്റിടും. കാരണം ടോയ്ലറ്റിലൊക്കെ പോയി അഥവാ കാല് നനഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് തുടച്ച് കയറണം എന്നുള്ള ഐഡിയയിൽ ചെയ്യുന്ന കേട്ടോ. ഈ റൂമിലൊക്കെ ഗസ്റ്റ് ആരെങ്കിലും വന്നാൽ കിടക്കുന്നത് ഈ റൂമാണ്.
ഇതുണ്ട് ഈ തലയിണേൻ്റെ മുകളിലൊക്കെ ഇങ്ങനൊരു എന്താ പറയുക, വല്ലാത്ത വൃത്തികെട്ട ചെളി പിടിച്ച ഒരു നിറാവേ. എന്തുകൊണ്ടാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു ഡൈ ചെയ്തത് കൊണ്ടാണോ, ഡൈ ചെയ്ത ഇതുള്ളത് കൊണ്ടാണോ ഒന്നും എനിക്കറിയില്ല. ഇനി ഒരു മാറ്റ്, താഴത്തൊരു മാറ്റും കൂടെ മിസ്സിങ് ഉണ്ട്. അതും കൂടെ വിരിച്ചു കഴിഞ്ഞാൽ പണി കഴിഞ്ഞ്. എൻ്റെ പണി കഴിഞ്ഞില്ല, എനിക്കിനി മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനുണ്ട്. എനിക്ക് എൻ്റെ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാട്ടോ ഇത്. എനിക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനുണ്ട്, അതുപോലെ തന്നെ അപ്പം ഉണ്ടാക്കാനുണ്ട് പള്ളിയിലേക്ക്. 3:30 4 മണിയാകുമ്പോഴേക്കേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് പണിയും കൂടെ എനിക്ക് എന്നെ സംബന്ധിച്ച് ബാക്കിയുണ്ട്. ബാക്കിയൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടുത്തെ ഒരു മാറ്റ് മിസ്സിങ് ആണ്, അതെവിടെയാണെന്ന് കണ്ടുപിടിക്കണം. അതെവിടെ പോയി കണ്ടുപിടിക്കണം എന്നറിയില്ല. തൽക്കാലം ഞാൻ ഇതെടുത്തിട്ട് അവിടെ ഇടട്ടെ. ഓഹ്, നിങ്ങളെൻ്റെ ഈ പരിപാടികളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കേണ്ടി വരുന്നുണ്ടല്ലോ അല്ലേ? സാറില്ല. ഇനി ഇവിടെ ഇത്രയും വശത്ത് കൊള്ളുന്നൊരു മാറ്റ് ഇവിടെയുണ്ട്, അതെടുത്തിട്ടാ. ഞാൻ എങ്ങനെ ഇട്ടാലും ജോൺസേട്ടായിക്ക് ഇതിൻ്റെ ഓർഡറൊന്നും അറിയില്ലല്ലോ. ജോൺസേട്ടായി ഞാൻ ഇല്ലാത്ത സമയത്ത് എന്നെ അടിച്ചു വാരി തുടയ്ക്കാൻ സഹായിക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് പിന്നെയും ഡിസോർഡർ ആവുന്ന. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു നല്ല വത്തക്ക ജ്യൂസ് അടിച്ചു. വത്തക്കയ്ക്കകത്ത് തേനും അതുപോലെ തന്നെ ചെറുനാരങ്ങ ഇട്ടടിക്കുന്ന ഇഞ്ചിയും നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് മാത്രമല്ല, നല്ലതാണ് ഡൈജഷൻ. ഇന്ന് ഞാൻ വെള്ളം എന്ന് പറഞ്ഞ സാധനം കുടിച്ചിട്ടില്ല, ഞാനിത് ഉണ്ടാക്കി കുടിക്കുകയാണ്. ഇതൊരുമാതിരി ചെയ്ത്തായിപ്പോയി. ഇവിടെ ഞാൻ വിരിച്ച മാറ്റ് എടുത്തിട്ട് ജോൺസേട്ടായിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ തിരിച്ചു കൊണ്ടിട്ട് ജോൺസേട്ടായി തിരിച്ചങ്ങോട്ടിട്ട്
വേണ്ടെന്നാ മതി. അത് മാറ്റിലെന്തോ
അവിടെ മാറ്റിലെ കുഴപ്പമുണ്ട്, വെള്ളം അന്ന് മുഴുവൻ അങ്ങോട്ട് അടിച്ചു.
ആ വലിച്ച.
ഒരു മല്ലിച്ചപ്പ് അരിഞ്ഞു തരാൻ പറഞ്ഞാൽ അതിന് ഇമാതിരി വൃത്തികേടാക്കി വെച്ചു ഇവിടെ മൊത്തം. മറിഞ്ഞാൽ എൻ്റെ വിരലുകൊണ്ട് അരിഞ്ഞാൽ എൻ്റെ കൈ മുറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ജോൺസേട്ടനെ ഏൽപ്പിച്ചത്.
എന്താ കുഴപ്പമെന്താ?
അങ്ങനെയാണ് ജോൺസേട്ടാ. അതിനപ്പോഴേക്കൊരു കട്ടിംഗ് ബോർഡ് ആനമണ്ട കരിയുന്ന പോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
എല്ലാം.
ഞാൻ വട്ടയപ്പം ഉണ്ടാക്കി വെച്ച്. അതുപോലെ ഇതേ നമ്മുടെ വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട് കണ്ടോ.
എന്താ എന്തിനാ?
വേവാൻ്റെ വെള്ളം വീണതാ, ഇഡ്ലിച്ചെമ്പിലെ വെള്ളം. കുറുമ റെഡി ആയിട്ടുണ്ട്. ഇതേ നമ്മുടെ മുട്ട റോസ്റ്റും റെഡി ആയിട്ടുണ്ട്. ഇന്നലെ 4 എണ്ണം കൊണ്ടുപോയിട്ട് 2 എണ്ണം തിരിച്ചു കൊണ്ടുവന്നേ അച്ഛന്മാർ ഒരെണ്ണം കഴിച്ചുള്ളൂ. കുറുമേൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു കേട്ടോ. അടിപൊളി കുറുമയാണ്. ലാസ്റ്റ് നമ്മൾ ചതച്ച കുരുമുളകും മല്ലിച്ചപ്പും ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഇനി തിളപ്പിക്കാൻ പാടില്ല, because കറി വല്ലാണ്ട് അല്ല കുരുമുളക് വേവാൻ പാടില്ല ശരിക്കും. ഇനി എനിക്ക് അപ്പം കൂടെ ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്.
ശ്വാസം കൊടുക്കണോ?
കേസറോൾ എടുക്ക്, ഇത് ഒഴിക്കണ്ടേ?
എവിടെ?
കേസറോണ്ട് അത് ഞാനിവിടെ കഴുകി കമത്തി വെച്ചേക്കും. ജോൺസേട്ടനെ കൊണ്ട് ഇരട്ടിപ്പണിയാ മാറിക്കേ.
എവിടെ താമസിച്ചു?
അതവിടെ കഴുകിയിട്ട് അവിടെ ഏതെങ്കിലും ഒരു മാറ്റ് എടുത്തിട്ട് എൻ്റെ പൊന്നു ജോൺസേട്ടാ. കാസറോള് കറീൻ്റെ രണ്ടിൻ്റെ എടുക്കണം. കറീൻ്റെ രണ്ടും രണ്ട് കൂട്ടം കറിയും രണ്ട് കൂട്ടം കറിയില്ല. അപ്പം അത് വെജിറ്റേറിയൻ ആയതുകൊണ്ടാണ് പ്രശ്നം. നോമ്പല്ലാത്ത സമയമാണെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല. മീനൊക്കെ ആകുമ്പോൾ നമുക്ക് എങ്ങനെയും നിൽക്കാം. ഇതുണ്ടോ, കഴിഞ്ഞ ദിവസം നെസ്റ്റോന്ന് നാലെണ്ണം വാങ്ങിയതാണ്. നാലെണ്ണത്തിന് 1250. അതായത് നാല് സൈസ്, ഏറ്റവും വലുത്, ചെറുത്, അതിലും ചെറുത്, ഏറ്റവും ചെറുത്, അങ്ങനെ നാലെണ്ണം. ഇത് പള്ളിയിലേക്ക് ഇനി ഭക്ഷണം കൊടുക്കാൻ വേണ്ടി മാത്രം. എത്ര കാസറോൾ ഉണ്ടെങ്കിലും ഇവിടെ കാണൂല കേട്ടോ. വീട്ടിൽ കൂടലിനൊക്കെ ഒത്തിരി കിട്ടിയതാ, കാണുന്നില്ല. പിന്നെ ഞാൻ പള്ളിയിലേക്ക് മൊബൈൽ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അവിടുത്തെ പിള്ളേരുടെ കുറച്ച് കുസൃതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കും.
ചിന്തി.
ഏയ് വീഡിയോയിൽ കേൾക്കും ചേട്ടാ പറയുന്നത്. ഏയ് വെള്ളം തുടച്ച് കളഞ്ഞിട്ടെടുക്ക്. അപ്പം നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ട് കേട്ടോ. അത് ഏലക്കായൻ്റെ തരികളാണേ. പിന്നെ സമയമില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ റെസിപ്പി വീഡിയോ ഒന്നും ചെയ്യാത്തത്.
ഇന്നലെ നിറച്ചുണ്ടായിരുന്നല്ലോ.
ഇല്ല,
ഇന്നലെ കച്ചവടമൊക്കെ.
ഇന്നലെ കുറച്ചുകൂടെ കട്ടിയല്ലേ.
എപ്പോഴാണ്?
അപ്പം ഞാൻ അടുത്ത ദിവസം വീഡിയോ ഒക്കെ ചെയ്യാം കേട്ടോ. അത് ഞാൻ എനിക്ക് വേണ്ടി എടുത്ത് വെച്ചതാണ്. ബാക്കിയെല്ലാം പാക്കാക്കി. പണിയൊക്കെ കഴിഞ്ഞു. അടുക്കളയൊക്കെ ക്ലീനായി. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കാസറോള്. അപ്പോൾ ജോൺസേട്ടെ ഫുഡൊക്കെ എടുത്ത് കൊണ്ടക്കോളും. അപ്പോൾ പള്ളിയിൽ പോകുകയാണ്. ജോൺസേട്ടെ ഞാനും കൂടെ ഒരുമിച്ചാട്ടോ പള്ളിയിൽ പോകുന്നത്. പള്ളിയിൽ പോയാൽ കുറേ കുട്ടികളെ കളിപ്പിക്കാണ്ട് ഞാൻ കാണിച്ചറിയുന്ന ആ കുട്ടികളെയൊക്കെ നിങ്ങൾക്ക്. പ്രാർത്ഥന എൻ്റെ ഇപ്പം നിങ്ങൾ വിചാരിക്കുമോ പള്ളിയിൽ പോയിട്ട് എന്താ പ്രാർത്ഥിക്കാതെ അങ്ങനെ ഇങ്ങനെയൊക്കെ. പ്രാർത്ഥനയൊക്കെ എൻ്റെ മനസ്സിലാണ്, വിശ്വാസം അതൊക്കെ എൻ്റെ മനസ്സിലാണ്. ഞാൻ അങ്ങനെ കൊണ്ടു നടക്കുന്ന ആളാണ് കേട്ടോ. വിശ്വാസം മനസ്സിൽ. ആ ആ എന്താ എന്തുണ്ടാക്കി കൊടുത്താലും വിളിച്ചുകൊണ്ടിരിക്കും. അതാ വലിപ്പിനകത്ത് മിക്സീൻ്റെ അടിയിലുള്ള വലിപ്പിലുണ്ട്. കിട്ടിയാ? എന്നെ തെറി വിളിച്ചോ അതിൻ്റെ ഇടയ്ക്ക്? എന്നെ തെറി വിളിച്ചോ അതിൻ്റെ ഇടയ്ക്ക്?
ഇത് പോയല്ലോ.
കാണാ ത്രേസ്യേച്ചി ഇന്ന് കവറെടുത്ത് എവിടെയോ ഭദ്രാക്കി വെച്ചിട്ടുണ്ടാവും.
എന്തിനാ വെച്ചത് നീ?
ഞാനിവിടെ വെച്ചു വലിപ്പില്. എന്നെ മനസ്സിലായി തെറി വിളിച്ചോ? നോക്കാം, കവർ ഞാൻ നോക്കിയെടുത്തരാം. ഇങ്ങനെ കിട്ടുന്നോടം വരെ ഇനി എന്നെ ഇട്ട് ഇങ്ങനെ പ്രാകും. ഇല്ല കേട്ടോ, പാവാട്ടോ, ശരിക്കും ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. കിട്ടിയാ? ആ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാണ്. അങ്ങനെ ഞാൻ സാറേ തെറിയൊന്നും വിളിക്കില്ല, പാവ. വല്ല
അത് പിന്നെ അടയ്ക്കാൻ പറ്റില്ല.
അടയ്ക്കാം. വല്ലതും അന്വേഷിച്ചിട്ട് കണ്ടിട്ടില്ലെങ്കിലൊക്കെ കണ്ടോ, ക്ഷമയോടെ അടയ്ക്കാത്തോണ്ടാ കിട്ടാത്തിരിക്കുന്നത്. കണ്ടോ, ഞാനൊന്ന് കാലുകൊണ്ടിട്ട് ടച്ച് ചെയ്തപ്പോഴേക്കും കിട്ടിയുണ്ടോ? കണ്ടോ, എന്നെ തെറി വിളിച്ചാണ്ടല്ലോ പ്രേക്ഷകർ ജോൺസനെ എടുത്തിട്ട് അലക്കും.
അപ്പോൾ ഓക്കെ, നമുക്കെന്നാൽ പള്ളി പോട്ടോ. ഞങ്ങളിന്ന് പള്ളിയിൽ സ്കൂട്ടറിലാട്ടോ പോകുന്നേ.
സാധിക്കുന്ന സസ്യങ്ങളുമുണ്ട്, ജന്തു വർഗങ്ങളും ഉണ്ട്. ഇപ്പൊ നമ്മൾ ഒരു മുരിങ്ങ നട്ടുപിടിപ്പിക്കണമെങ്കിൽ നമുക്ക് രണ്ടു രീതിയിൽ ചെയ്യാം.
കുറേ നിങ്ങളുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
ഒന്നില്ലെങ്കിൽ അതിന്റെ കായെടുത്ത് നമുക്ക് നട്ട് നമ്മുടെ ബുദ്ധിക്കൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ദൈവത്തിന് ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്ത് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. അതിലും ഈ ലോകത്തിൻ്റെതായ തിന്മയുടെ മാലിന്യം ഏൽക്കാതെ തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് മനുഷ്യരിൽ ഒരുവനായിട്ട്
ഇവളാണ് കൂട്ടത്തിൽ ചെറുതെങ്കിൽ ഇവളാട്ടോ ഇവിടെ ഭീകരി. കുർബാന കഴിയാനായിട്ടോ. സെൽഫി എടുക്കാൻ ഓർത്താണ് ഞാൻ ഓറ നോക്കുന്നത്. സെൽഫി അല്ല, സെൽഫി അല്ല, ഇവളാണ് ഇവിടുത്തെ ഏറ്റവും ഗെയിം കേട്ടോ.
തൻ പ്രിയ സുതനിഹ മാതാവാ കുരിശിൻ സവിധേ നിൽക്കുമ്പോ.
ഏറ്റവും കുഞ്ഞിവളാണെങ്കിലും ഏറ്റവും ഗെയിം ഇവളാ. എൻ്റെ പൊട്ടൊക്കെ ഇവള് കളഞ്ഞു കേട്ടോ. പള്ളി കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തിട്ടോ. ഞാനിപ്പോൾ എത്തുന്നേ ഉള്ളൂ. ഞാൻ പിള്ളേരെയൊക്കെ കളിപ്പിച്ച് പിന്നെ ജോൺസേട്ടായി അവിടെ കമ്മിറ്റി മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു എല്ലാവർക്കും, മോളി ചേച്ചിക്കൊക്കെ. അപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ചൊറഞ്ഞ് പിടിച്ച് വർത്താനം പറഞ്ഞൊക്കെ നിന്ന് ഞാനിപ്പോൾ വീട്ടിലേക്ക് പോകുന്നേ ഉള്ളൂ കേട്ടോ. കേക്കൊക്കെ ഉണ്ടായിരുന്നു പള്ളിയിൽ കുർബാന കഴിഞ്ഞ ശേഷം. ഞാൻ കഴിച്ചില്ല, കാരണം ഞാൻ ആ സമയത്ത് പിള്ളേരെ എടുത്തുകൊണ്ട് നടക്കായിരുന്നു. പിന്നെ ഞാൻ വൈകുന്നേരം ഇനി ഒന്നും കഴിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചാണ്. ഇന്നലെ ഞാൻ അങ്ങനെ കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചതും ദൈവമേ 4 അപ്പവും മുട്ട റോസ്റ്റൊക്കെ തിന്ന് ഞാൻ. പക്ഷെ ഇന്ന് ഞാൻ എന്തായാലും കഴിക്കുന്നില്ല. ഓവർ ഈറ്റിംഗ് ആണ് ഞാൻ, ഓവർ ഈറ്റിംഗ്. എനിക്കിങ്ങനെ കൊതി, എനിക്ക് വിശപ്പല്ല എൻ്റെ തീറ്റി എന്ന് പറഞ്ഞാൽ കൊതിക്കാണ് എൻ്റെ തീറ്റി. ഓക്കെ, സിറ്റ് ഔട്ട് ലൈറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ലൈറ്റൊക്കെ ഇട്ടിട്ടെ. ഞാൻ പള്ളിയിൽ പോയി വന്നിട്ട് സോഫയ്ക്കകത്തിരുന്ന് മൊബൈലൊക്കെ കണ്ട് കുറേ നേരം മോളിച്ചതിൻ്റെ അടുത്ത് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്കായിരുന്നു. പെട്ടെന്ന് ടെക്കെ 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 എന്ന് വെച്ചാൽ ഞാൻ വാതിൽ വരെ തുറന്നിട്ടായിരുന്നു കിടന്നിരുന്നത്. കുഴപ്പമില്ല, ഇവിടെ അങ്ങനത്തെ സേഫ്റ്റി ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പം ഇങ്ങനെ കിടന്നപ്പോൾ ടെക്കെ ടെക്കെ വെച്ചാൽ നോക്കുമ്പോൾ ആരാ ജോൺസേട്ടെ വാക്കത്തി എടുത്തുകൊണ്ട് വന്നിട്ട് നട്ടപ്പാതിരയ്ക്ക് ചെടി വെട്ടുക. സമയം ഇപ്പോൾ കുറേ ആയിട്ടോ, 12 മണി കഴിഞ്ഞ്. എന്നോട് ഉറങ്ങിക്കോളാൻ പറഞ്ഞു, എനിക്ക് ഉറക്കം വന്നില്ല. എവിടുന്നോ പട്ടി ഓലിയിടുന്നു. അപ്പോൾ പള്ളി, ഞങ്ങളുടെ പള്ളീൻ്റെ 50-ാം വാർഷിക. അപ്പോൾ 50-ാം വാർഷികത്തിന് പള്ളി അലങ്കരിക്കാൻ വേണ്ടി ഇവിടെയുള്ള ആ ചെടി വെട്ടുകയാണേ, കാണിച്ചുതരാം. ബുഷില്ലേ, എൻ്റെ അപ്പുറത്തൊരു ബുഷ് മഴയത്ത് വീണിട്ടുണ്ട്, അത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്ടോ. കുറേ പേരുണ്ട് അവിടെ. അപ്പം ജോൺസേട്ടായിക്ക് ഞാൻ ഭക്ഷണമൊക്കെ ആക്ച്വലി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ജോൺസേട്ടായി പള്ളിയിൽ നിന്ന് കഴിച്ചു എന്ന് ഓർക്കും. അപ്പോൾ ബാക്കിയൊക്കെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിലും ഒക്കെ ആയിട്ട് വെച്ച് ഇനി ഞാൻ കിടന്നുറങ്ങാൻ പോവാട്ടോ. എൻ്റെ കമ്പിളി അതില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ഈ കമ്പിളി ഇതില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഇതിൻ്റെ കാരണം ഞാനിതെപ്പോഴും വാഷ് ചെയ്യും. എനിക്ക് പൊടിയുള്ളതൊന്നും പറ്റില്ല, എനിക്ക് പൊടി നല്ല അലർജി ഉള്ളതുകൊണ്ട്. അപ്പോൾ ജോൺസേട്ടാ ഇനി എന്നോട് കയറി കിടന്നോളാൻ പറഞ്ഞു. ജോൺസേട്ടാ ഇനിയും പള്ളിയിൽ പോകും. കാരണം മറ്റന്നാൾ നമ്മുടെ പള്ളീൻ്റെ ഇടവക പള്ളി പണിതിട്ട് 50-ാമത്തെ വർഷമാണ്. അപ്പോൾ ജോൺസേട്ടയൊക്കെ അതിൻ്റെ കുറേ ഓട്ടവും ചാട്ടത്തിലൊക്കെയാണ്, എന്തൊക്കെയോ പരിപാടികൾ കാര്യങ്ങൾ. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് പ്രസംഗിക്കാൻ വേണ്ടി പഠിക്കുന്നതൊക്കെ കാണിച്ചു തന്നെ. അതിൽ ആശംസ പറയാനാണ് പുള്ളി ഇത്രയും ദിവസം ഇങ്ങനെ നടന്നത്. എന്തായാലും ആശംസാ പ്രസംഗം ഞാൻ വീഡിയോ എടുത്തിടും കേട്ടോ.
അതിനിടയ്ക്ക് ഇന്നലെ ജോൺസറേക്ക് ഒരു പെണ്ണ് വിളിക്കുന്നത്. അപ്പോൾ ജോൺസറയ്ക്ക് ഭയങ്കര നാണം. ജോൺസറയ്ക്ക് പൊതുവെ പെൺപിള്ളേരോട് പെണ്ണുങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു നാണാണ്. അപ്പോൾ അങ്ങനെ സംസാരിച്ചോന്ന് ഇപ്പം എന്നെ കേൾക്കാതിരിക്കാൻ വേണ്ടി അപ്പുറത്തപ്പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താണെന്ന് ക്യൂരിയോസിറ്റി പോയി നോക്കുമ്പോൾ ജോൺസറെ യൂട്യൂബിൽ എന്തോ പ്രസംഗത്തിന്റെ എന്തോ നോക്കിയായിരുന്നു, പരിശീലനത്തിന്റെ. അപ്പം ഏതോ ആൾ ആ സെർച്ചിൽ കയറിയിട്ട് സെർച്ച് ലിസ്റ്റ് എടുത്ത് ജോൺസാരെ ഓൺലൈനായിട്ട് പ്രസംഗം പഠിക്കാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിച്ചു. ഞാൻ അതിന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു. പിന്നെ ഞാൻ വേണ്ടാച്ച്. അപ്പം ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ കഴിയുകയാണ്. Thank God. അപ്പം അടുത്ത രുചി വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS ഇപ്പം തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. ഇപ്പം ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് അതൊരു ബോറായിരിക്കും എനിക്കറിയാം. സാരില്ല, സഹിക്കുക തന്നെ. ബൈ.